വിരാട് കോഹ്ലി, ക്രിസ് ഗെയിൽ, ഞാൻ വന്നു ലാലേട്ടൻ എന്നിവ കിടക്കുകയാണ് ലിസ്റ്റ്, പറഞ്ഞാൽ തീരൂല. ഞാൻ തോന്നുന്നു അതിന് നമ്മൾ ഫുൾ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതെങ്ങനെയാണ് നിങ്ങളായിട്ട് അവരിങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നത്?
അതൊരു
എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നത്? ഏതൊക്കെ തരത്തിലുള്ള ഡിഷ് നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയ എന്തെങ്കിലും ഡിഷ് ഉണ്ടോ അവരുടെ റിക്വസ്റ്റ് പ്രകാരം?
അതൊരു ഏഹ്, ഒരു ബ്ലെസ്സിങ് ആയിട്ട് തോന്നുകയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്റ്റോറി ടെല്ലിംഗ് ഇല്ലേ, അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇവരൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുക. ആക്ച്വലി നമ്മളെല്ലാവരും ഫാൻ ബോയ്സ് ആണല്ലോ ഓരോ തരത്തിൽ ഓരോ ആൾക്കാരും.
അതെ അതെ
ഇപ്പോൾ ലാലേട്ടനെ മലയാളികൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു താരമല്ലേ പല തരത്തിൽ. ലാലേട്ടൻ എത്രയോ പേരെ ഫാനാണ്. ഇപ്പോൾ മെസ്സിയുടെ ഒരു ആ, ഈ റീസെന്റ്ലി അദ്ദേഹം സൈൻ ചെയ്തത് ഭയങ്കരമായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് is a fan boy of Messi.
yes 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 yes
അപ്പം എല്ലാവരും എല്ലാവരുടെയും ഫാനായിരിക്കും ഏതെങ്കിലുമൊക്കെ ലെവലിൽ. തീർച്ചയായിട്ടും ഞാനതുപോലെ ഇവരുടെയൊക്കെ നമ്മളൊരു ചെറുപ്പത്തിൽ നമ്മുടെ ഒരു നാടൻ നാടൻ ചെക്കൻ എന്ന നിലയിൽ ഇവരെ എല്ലാവരെയും ആരാധിക്കുന്നവരെ കാണാൻ പറ്റി, അവരെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ആ, ഒരു അതൊരു സെപ്പറേറ്റ് ഒരു പ്രൈവറ്റ് സ്പേസ് ആണത് ഇല്ലേ? ഭക്ഷണം ആരാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി തരുന്നത്? നമ്മുടെ അമ്മ ഓർ your wife, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ് ക്ലോസ്ലി ഫുഡ് ഉണ്ടാക്കി തരുക.
അതെ
അപ്പോൾ അവർക്കൊരു സ്പെഷ്യൽ റൈറ്റ്സ് ഉണ്ടാവും ഇല്ലേ? ഒരു അധികാരം പോലെ, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം, നമുക്കിഷ്ടമുള്ള ഫുഡ് തരുന്നവരുടെ അടുത്ത് വേണമെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയുന്ന പോലെ അത് കണ്ടിന്യൂസ് ആയിട്ട് മൾട്ടിപ്പിൾ ടൈംസ് നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരും. ജസ്റ്റ് ഭാര്യയും അമ്മയോടത്തുണ്ടാവുന്ന ഒരു ഇൻറ്റിമേഷൻ ഉണ്ടാവുമല്ലോ തിരിച്ചും അങ്ങോട്ടും.
അതെ
അപ്പോൾ അത് എനിക്കത് ആ, അത് കൃത്യമായിട്ട് എനിക്കും മൾട്ടിപ്പിൾ ടൈം ഒരാൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്നും അവരുടെ അഭിരുചി എന്താണെന്ന് അറിയുകയും അല്ലെ അവർക്ക് ഇന്നത് ഇഷ്ടമല്ല എന്നറിഞ്ഞത് അത് നമ്മൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു ചില മിക്ക ആൾക്കാരും ഒരു പ്ലീസിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇഷ്ടമല്ലാത്ത കൊടുത്താലും കഴിച്ചു പോകും ഇല്ലേ?
അതെ അതെ അതെ
ബുദ്ധിമുട്ടിക്കരുത്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഭക്ഷണം ടേസ്റ്റ് ഇല്ലെങ്കിൽ പോലും ഒട്ടുമിക്ക ആൾക്കാരും അത് നമ്മുടെ അടുത്ത് പറയില്ല ആ ഒരു ലെവലിലെത്തുമ്പോൾ.
അതെ.
അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബന്ധം അവിടെ നിന്ന് ഉരുത്തിരിയും. അപ്പോൾ അത് കൃത്യമായിട്ട് അതൊരു ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ടാണ് എൻ്റെ കാര്യത്തിൽ വന്നത്.
ഒരു കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യനിലേക്ക് ഞാൻ കിടക്കുകയാണ്.
ആകാം.
ക്വസ്റ്റ്യൻ അല്ല, എൻ്റെ അഭിപ്രായത്തിലേ ആ ഷെഫിന് ഏറ്റവും കൂടുതൽ ഏത് ജില്ലയുടെ ഭക്ഷണമാണ് ഇഷ്ടം?
സി അതൊരിക്കലും ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിക്കും ഇങ്ങനെ ഈ രീതിയിലാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തേർട്ടി ഇയേഴ്സ് എൻ്റെ ഒരു ഭാഗ്യം എനിക്ക് പറയാൻ, അങ്ങനെ വേണമെങ്കിൽ നേരത്തെ ഒരു അഹങ്കാരമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, എനിക്ക് ഒരുപാട് ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആയിട്ട് കിട്ടിയത് ഏറ്റവും ബെസ്റ്റ് ഫുഡ് കഴിക്കാൻ പറ്റി എന്നുള്ളതാണ്. ലോകത്തെ പല ഭാഗത്തും പല റെസ്റ്റോറൻറ്റ്, അത് ഞാൻ ഇത്രയും സഞ്ചരിക്കാൻ പറ്റിയതും അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. ചിലപ്പോൾ അവരൊരു ഗ്രേറ്റ് ഷെഫായിരിക്കും, പക്ഷെ അവർക്ക് ഒരു രാജ്യത്ത് തന്നെ സെറ്റിൽ ചെയ്ത് നിൽക്കേണ്ടി വരും. ഏ നല്ല അല്ലെങ്കിൽ ഒന്നോ രണ്ടോ രാജ്യത്ത്. എൻ്റെ ഒരു എൻ്റെ ഏതോ ഒരു കാര്യത്തിൽ ഞാനൊരു ഷെഫിനേക്കാളുപരി ഒരു ഇൻഫ്ലുവൻസറായി, അല്ലെങ്കിൽ എനിക്ക് സോഷ്യൽ മീഡിയ ഇത്രയും കൈകാര്യം ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ആളുകളൊക്കെ ആയിട്ട് ഇടപഴകാൻ പറ്റി, പല കാര്യങ്ങളും കൊണ്ടും എനിക്ക് ഇത്രയും ട്രാവൽ ചെയ്യാൻ പറ്റി. സോ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒരുപാട് ബെസ്റ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞ ഒരാൾക്ക് ഒരിക്കലും ഇനി ഒരിടത്തെ ഒരു സാധനം പറയാൻ പറ്റില്ല. കുറച്ച് അല്ല, പതിനാല് ജില്ലയിൽ അല്ല, അതാ ഞാൻ പറയാം, ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലെ ഭക്ഷണം എല്ലാവരുടെയും പ്രിയപ്പെട്ടതാണ് കൊല്ലം.
എന്നാലും പതിനാല് ജില്ലകളിൽ ഏതെങ്കിലും കൊല്ലം.
അപ്പോൾ ആ കൊല്ലത്തെ കുറേ സ്പെഷ്യാലിറ്റികൾ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ ട്രിവാൻഡ്രം തൊട്ടടുത്ത്, ആലപ്പുഴ, പത്തനംതിട്ട, ഒരു കോമൺ ഒരു ടെമ്പറിങ് ഉണ്ട്. ഈ ഫുഡിനെ ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെ കടുക് വറുക്കുന്നു, എങ്ങനെയാണ് അതിൻ്റെ അരപ്പരയ്ക്കുക, ഇതിലാണ് ഒരു കേരള ഫുഡിൻ്റെ കാര്യത്തിലാണ് പറയുക.
ആ ആ ആ ആ
നമ്മുടെ കേരള ഭക്ഷണത്തിൻ്റെ രുചിയുടെ വ്യത്യാസങ്ങൾ വരിക ഈ തേങ്ങയുടെ അരപ്പും അതെങ്ങനെ താളിക്കുന്നു എന്ന വ്യത്യാസം. കാരണം എല്ലാ ഇൻഗ്രീഡിയൻസ് സെയിമാണ്, മുളക്, മല്ലി, മഞ്ഞൾ, ജീരകം, ഇതാണ് നമ്മളുടെ പൊതുവെ ചെറിയ ഉള്ളി അല്ല അങ്ങനെ സ്പൈസസിൻ്റെ കോമൺ, കുറച്ച് കുരുമുളക് ചേർക്കുന്ന നോൺ വെജിൽ ഇതൊക്കെ വരുമല്ലോ.
ചെറുള്ളി, ഉള്ളി, തക്കാളി എല്ലാം.
അപ്പം നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും എല്ലാം കോമൺ ആണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇതേ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഈ വ്യത്യസ്തമായ രുചികൾ എല്ലാവരും ഉണ്ടാക്കുന്നത് ഓരോ ജില്ല. അപ്പോൾ ഈ കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴയ്ക്കൊരു സ്റ്റൈലുണ്ട്. ആലപ്പുഴയുടെ പകുതി തൊട്ട് ആ എറണാകുളം വേറെ ഒരു രീതിയിലോട്ട് അതിൻ്റെ താളിപ്പും കാര്യങ്ങളൊക്കെ മാറും. അത് തന്നെ എറണാകുളം ജില്ലയിൽ തന്നെ പോയി കഴിഞ്ഞാൽ അത് ആ ഫോർട്ട് കൊച്ചിയൊക്കെ സ്റ്റൈലിൽ വേറൊരു വ്യത്യസ്തമായ രീതിയാണ്.
ഉം.
ഇനി മൂവാറ്റുപുഴ സൈഡിലോട്ട് പോയാൽ വേറൊരു രീതിയാണ്. ഇനി അങ്കമാലി, കാലടി ആ ഒരു ബെൽറ്റ്, ഒരു അവിടുത്തെ ഒരു സ്റ്റൈൽ എന്ന് വെച്ചാൽ അവിടുത്തെ അരപ്പ് വേറെയാണ് ഇതെല്ലാം.
ഉം.
അപ്പം അത് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് എല്ലാവർക്കും ഭയങ്കരമായ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഓരോ സ്ഥലത്തും. എനിക്കൊരു അണ്ടറായിട്ട് തോന്നിയ ഒരു സ്ഥലമല്ല ഇപ്പോൾ കാസർഗോഡ് പോയപ്പോൾ അവിടുത്തെ മത്സ്യക്കറി, അത് വേറെ രീതി, അരപ്പ് നീട്ടിയിട്ട് അതിൻ്റെ ചെറിയ മത്സ്യം.
ഉം.
അത് കണ്ണൂരായാലും കണ്ണൂർ പിന്നെ ഒരു വേറൊരു തരം കുറച്ചുകൂടെ ഫുഡ് ഓറിയൻറ്റഡ് കറക്റ്റായിട്ട് വരുന്ന മലബാറിനെ സ്പെഷ്യലായിട്ട് പറയാം. പിന്നെ കോഴിക്കോട് ഓഫ് കോഴ്സ് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലം, ആ ഫുഡിൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള, പോയി ലോക്കലി പോയി കഴിക്കാൻ താല്പര്യമുള്ളൊരു ജില്ല കോഴിക്കോടാണ്. ബാക്കിയുള്ളിടത്ത് റെസ്റ്റോറൻറ്റ്സ് പോകാനല്ല താല്പര്യം, വീടുകളിൽ പോയി കഴിക്കാനാണ് താല്പര്യം.
അതെ അതെ അതെ.
അപ്പോൾ കോഴിക്കോട് റെസ്റ്റ് <laughs> അതെ, അതുകൊണ്ട് പേഴ്സണൽ ഫേവറേറ്റ് കുറച്ച് പറയുകയാണെങ്കിൽ കോഴിക്കോടായിരിക്കും.
കണ്ണൂരൊക്കെ റെസ്റ്റോറൻറ്റ്സ് സർവൈവ് ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് സത്യം പറഞ്ഞാൽ. അവിടെ റെസ്റ്റോറൻറ്റ് സർവൈവ് ആവുന്നില്ല.